ആ ഗൈസ്, Gr vlogz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ യാത്ര കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയായ മീശപ്പുലിമലയിലേക്കാണ്.
സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എണ്ണായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ് മീശപ്പുലിമല സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ ഇപ്പോൾ സമയം ആറ് മണിയായിട്ടോ. ഞങ്ങൾ ഇന്നലെയാണ് മൂന്നാറിലെത്തിയത്. അപ്പോൾ നമുക്ക് ആദ്യം മൂന്നാറിൽ നിന്ന് മീശപ്പുലിമല ബേസ് ക്യാമ്പിൽ എത്തണം. അവിടെ നിന്നാണ് ട്രെക്കിംഗ് ആരംഭിക്കുന്നത്. നമ്മുടെ സ്വന്തം വണ്ടിയിലൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മൂന്നാറിൽ നിന്നും ഒരു ജീപ്പ് എടുത്തിട്ട് വേണം ബേസ് ക്യാമ്പിൽ എത്തേണ്ടത്. മൂന്നാറിൽ നിന്നും മീശപ്പുലിമലയ്ക്ക് പോയി തിരിച്ച് മൂന്നാറിലേക്ക് എത്താൻ മൂവായിരത്തി മുന്നൂറ് രൂപ ചാർജ് വരുന്നുണ്ട് കേട്ടോ ജീപ്പിന്. മാക്സിമം ആറ് പേർക്കേ ഒരു ജീപ്പിൽ പോകാൻ പറ്റത്തുള്ളൂ. ബേസ് ക്യാമ്പ് വരെ ജീപ്പുള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ നടന്നു വേണം പോകാൻ. നമ്മൾ ട്രെക്കിംഗ് തുടങ്ങുന്ന സമയത്ത് തന്നെ അവർ രണ്ട് ഗൈഡിനെ തരും കേട്ടോ നമുക്ക്. ഇവിടുത്തെ വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ.
താഴത്തെ തട്ടിൽ വരയാട് കിടപ്പുണ്ട്. അവർ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇവരെ എണ്ണം കുറയാൻ കാരണം വൈൽഡ് ഡോഗാണ്.
വരയാട്.
കാരണം ഇവരെ ഭക്ഷിക്കുന്നത് മൂലം വരയാടിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഏത് കല്ലാണ്?
നമ്മൾ ആ മലയിൽ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. നമ്മൾ ടോട്ടൽ നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു.
ആ കുന്നീന്ന് ഈ കുന്നിൽ കയറി. എൻ്റെ പൊന്നെ,
അത് കുന്ന് നിന്റെ വണ്ടി ഓഫായടെ.
ഇനി അടുത്ത കുന്ന് കയറാൻ.
അങ്ങനെ നമ്മൾ ഫൈനലി മീശപ്പുലി മലയുടെ ടോപ്പിലാണ് കേട്ടോ നിൽക്കുന്നത്. ഏഴ് മലകൾ കയറിയിട്ടാണ് ഇതിൻ്റെ മുകളിൽ എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ വ്യൂ, മുകളിലത്തെ വ്യൂ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ലൈഫിൽ ഒരിക്കലെങ്കിലും ഇത് വന്ന് കാണുക, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക.
ഫുള്ള് മഞ്ഞായി, ഫുള്ള്.
മീശപ്പുലി മലയുടെ മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത് സെയിം വഴിയല്ല കേട്ടോ, വേറെ വഴിയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മലകളെല്ലാം കയറി ഫൈനലി ഞങ്ങൾ ബേസ് ക്യാമ്പിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ.
രണ്ടും രണ്ട്.
ബേസ് ക്യാമ്പിൽ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് ഞങ്ങളപ്പോൾ തിരിച്ച് ഇറങ്ങുവാണ്. ഇപ്പം തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
സമയത്ത് വരണ്ടല്ലേ?
വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye. Thanks for watching.